അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജോർജിയയിലെ ആ രാത്രിയിൽ മുംതാസ് അതിനെക്കുറിച്ച് ആലോചിച്ചു. തനിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് വന്ന ആ ഒരു വിവാഹാലോചന പലതും ഞാൻ തട്ടിക്കളഞ്ഞതാണ്. ഇതിനേക്കാൾ എത്രയെത്രയോ കോടീശ്വരന്മാർ, ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഒരുപാട് ഒരുപാട് ആളുകൾ എൻ്റെ മുമ്പിലേക്ക് വന്നു. പക്ഷേ എല്ലാവരെയും ഞാൻ തട്ടിമാറ്റി. എൻ്റെ മനസ്സിൽ മറ്റെന്തൊക്കെയോ ആയിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച ഫൈസൽ ഖാൻ ഇല്ല, അദ്ദേഹം ഞാൻ വേണ്ട, എന്തിനാ വെറുതെ. ഞാനൊരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. എനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നും ഒരു വിഷയമേ അല്ലായിരുന്നു. പക്ഷേ ഇല്ല, ഞാൻ എന്തിനാ ആലോചിക്കുന്നത്? മുംതാസ് തൻ്റെ കണ്ണുകൾ തുടച്ചു. തൻ്റെ വേദനകൾ പറയുവാൻ ആരുമില്ല. എനിക്ക് ആരുമില്ല. ഉമ്മയുമില്ല, ഉപ്പയുമില്ല, ഫൈസൽക്കയുമില്ല, എൻ്റെ ബ്രദറുമില്ല. ഞാനിവിടെ ഒറ്റയ്ക്ക്. അല്ലെങ്കിലും ഞാനായിട്ടെടുത്ത തീരുമാനമല്ലേ ജോർജിയയിലേക്ക് ഞാൻ പഠിക്കാൻ വന്നത്. ഞാനായിട്ട് തന്നെയാണ്, ആരും ആരെയും നിർബന്ധിച്ചതല്ല. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോന്നു, അവരെയെല്ലാം ഉപേക്ഷിച്ച്. കാരണം മറ്റൊന്നുമല്ല, ഫൈസൽക്ക തന്നെ അവോയ്ഡ് ചെയ്യുന്നത്, തൻ്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ സമ്മതിക്കാത്തതിന് വാശിക്ക് വേണ്ടി ഞാൻ ഇങ്ങോട്ട് പോന്നു. അവൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചു. 2 ദിവസം മുമ്പ് നടന്ന കാര്യം. ഫോൺ ബെല്ലടിക്കുന്നു. ആ അല്ല, നാട്ടിൽ നിന്ന് ഉപ്പയാണല്ലോ. ബാപ്പാ. മോളെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയാ ഉപ്പ വിശേഷങ്ങളെ?
മോളെ.
ഇവിടെ സുഖാണ്. അവിടെ? ഉപ്പ സുഖമായിട്ട് പോകുന്നു. എന്നാലും ചെറിയൊരു ടെൻഷനുണ്ട്. മോളെ എന്തിനു വേണ്ടിയിട്ട്? ബാപ്പയെയും ഉമ്മയും കാണാൻ പറ്റാത്ത ടെൻഷൻ. ഇവിടെ തികച്ചും വ്യത്യസ്തമാണുപ്പാ. ശരിയാണ്, ഫ്രണ്ട്സുകളൊക്കെയുണ്ട്, ടീച്ചേഴ്സുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ റൂമിലെത്തുമ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വല്ലാതെ അങ്ങ് വേദന വരും. ഉപ്പ, നിങ്ങളൊരുപാട് ഞാൻ കഷ്ടപ്പെടുത്തിയില്ലേ? എൻ്റെ വിവാഹത്തിന് വേണ്ടി എൻ്റെ ഉപ്പ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ? പക്ഷേ അതെല്ലാം ഞാൻ വലിയ വലിയ ബിസിനസ് മേഖലയിലെ പ്രമുഖന്മാർ, ഉപ്പയുടെ സ്നേഹിതൻ്റെ മക്കൾ, എനിക്കിഷ്ടമല്ലായിരുന്നു അതൊന്നും. ഉപ്പ എൻ്റെ മനസ്സിൽ മറ്റു പലതായിരുന്നു. മോളെ, ഉപ്പാൻ്റെ കുട്ടി വിഷമിക്കണ്ട. അതുപോലുള്ളൊരു ആലോചനയുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നത്. ഉപ്പ, സത്യമായിട്ടും? അതെ, ഉയർന്ന ജോലിയും ശമ്പളവും കാര്യങ്ങളും ബിസിനസ്സും എല്ലാം കൂടിയുള്ള ഒരാൾ അങ്ങ് അമേരിക്കയിൽ തന്നെയാണ്. അത് ജോർജിയയിലാണ് മോള് താമസിക്കുന്നത് എങ്കിൽ മോൾക്ക് വേണ്ടി അവിടെ ഒരു വീട് വാങ്ങും, അവിടെ താമസിക്കും, മോളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. എന്താ മോൾക്ക് സമ്മതാണോ?
ഇതിനും താൻ എതിര് പ്രവർത്തിച്ചാൽ ഒരു പക്ഷേ ആ പിതാവ് അറ്റാക്കാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നിമിഷം അവൾ മിണ്ടാതെ നിന്നു. പൊന്നുമോളെ, ഉപ്പാൻ്റെ കുട്ടി എന്താ മിണ്ടാത്തത്? എനിക്കറിയാം മോളെ, മോൾക്കതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന്. ഉപ്പ, ഇല്ല, ഇനി മുതൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ വാക്കുകൾക്ക് അനുസരിച്ച് ജീവിക്കൂ. എനിക്ക് എൻ്റേതായിട്ട് ഒന്നും വേണ്ട, എനിക്ക് ഉപ്പ തരുന്നത് മതി. മോളെ, ഉപ്പാൻ്റെ കുട്ടി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിൽ നിന്നാൽ മതി, അല്ലാതെ നിർബന്ധിക്കല്ല. ഉപ്പ പ്ലീസ്, എനിക്ക് എന്ത് ഇഷ്ടക്കേടാണ്? എനിക്കൊരു ഇഷ്ടക്കേടില്ല. ഉണ്ടായിരുന്നു പഴയ ദിവസങ്ങളിലൊക്കെ, പക്ഷെ ഇപ്പോഴെല്ലാം മാറി മറിഞ്ഞില്ലേ. ഇപ്പം എനിക്കതൊന്നും നോ പ്രോബ്ലം. ഉപ്പ എന്താണ് ചെയ്യുന്നത് അതിനനുസരിച്ച്. മോളെ, പറ്റുമോ കുട്ടിക്ക് ഇങ്ങോട്ട് വരാനേ? നിക്കാഹ് കഴിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം. എന്താ ഉപ്പ, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നാലും മതി, ഞാൻ വരികയാണെങ്കിൽ വരാം. മോളെ, ഉപ്പയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ അറിയാം എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, എൻ്റെ മോൾക്കും ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എൻ്റെ കുട്ടി പറഞ്ഞാൽ അതുപോലെ. ഉപ്പ, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ആവുമ്പോൾ അവിടെ വെച്ച് നിക്കാഹ് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോരാലോ. ആ മോളെ, അതിനു മുമ്പായിട്ട് മോളുടെ കോളേജിൻ്റെ ഏകദേശം അടുത്തായിട്ട് ഒരു റൂം അല്ലെങ്കിൽ ഒരു വീട് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഓക്കെ ആകുകയാണെങ്കിൽ. പ്രിയപ്പെട്ട പിതാവേ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ എന്തിനും തയ്യാറാണ്. എനിക്ക് ഇപ്പോൾ പഴയ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിലും ഒരുപാട് വാശി പിടിച്ച് നടന്നിട്ട് എന്ത് കാര്യമാണ്? എന്തായാലും വേണ്ടിയില്ല, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയും ഇഷ്ടത്തിന് ഇനി ഞാൻ നിൽക്കും. അല്ലാതെ എൻ്റെ ഇഷ്ടങ്ങൾ മാത്രം ഞാൻ നോക്കി നിൽക്കില്ല. മുംതാസ് തീരുമാനിച്ചു. അല്ലെങ്കിലും ബാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തത്തിലാകുന്നതായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എന്തൊക്കെയോ ചെയ്ത് കൂട്ടി. ഇപ്പം കണ്ടില്ലേ, ഞാൻ സ്നേഹിച്ച ആൾക്ക് പോലും എന്നെ ഇഷ്ടമല്ല. ഞാൻ എന്തിനു വേണ്ടിയിട്ടായിരുന്നു റബ്ബേ അങ്ങനെയൊക്കെ ചെയ്തത്? ഹേയ് ഇല്ല, ഞാനങ്ങനെ ഒരിക്കലും ഇനി ചെയ്യില്ല. എൻ്റെ മാതാപിതാക്കളെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല. മുംതാസ് നല്ല കുട്ടിയായി മാറുകയാണ്. അവൾക്ക് ഒരുപാട് കുറ്റബോധം തോന്നി തുടങ്ങുകയാണ്. തൻ്റെ ഉപ്പ തനിക്ക് വേണ്ടി കൊണ്ടുവന്ന ആലോചനകൾ അതെല്ലാം ഞാൻ തട്ടിത്തെറിപ്പിച്ചിരുന്നു. പലരോടും പറഞ്ഞിരുന്നു എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലാന്ന് നേരിട്ട് തന്നെ. അന്നെനിക്ക് അഹങ്കാരമായിരുന്നോ അറിയില്ല, അതോ കോടീശ്വരൻ്റെ മോളാണെന്ന ആ ഒരു വിചാരമോ അറിയുന്നില്ല. എത്രയെത്ര നല്ല നല്ല ആളുകൾ വന്നിട്ടും ഞാനത് ഉപേക്ഷിച്ചു, ഒഴിവാക്കി. പക്ഷേ ഞാൻ ഇഷ്ടപ്പെട്ട, ഞാൻ സ്നേഹിച്ച ആള് എന്നെ വിവാഹം കഴിക്കുന്നു തന്നെ വിചാരിച്ചു. ഇല്ല, അയാളും എന്നെ കൈവിടിഞ്ഞു. എന്തിനു വേണ്ടിയിട്ട്? പാവം എൻ്റെ ഉപ്പയ്ക്ക് എത്രയെത്ര വേദനിച്ചിട്ടുണ്ടാവും ഓരോ ആലോചനകൾ വരുമ്പോൾ, എന്നെ കാണാൻ വരുമ്പോൾ, അവരോട് നേരിട്ട് പറയുമ്പോൾ.
മകൾക്ക് അവരിഷ്ടമായിട്ടില്ലെന്നറിയുമ്പോൾ ആ പിതാവ് എത്ര വേദനിച്ചിട്ടുണ്ടാവും. റബ്ബേ, നീ പുറത്തു കൊണ്ടാ, ഞാനൊരുപാട് തെറ്റുകൾ ചെയ്തതാണ്. ഇനിയെങ്കിലും എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും. ഒരിക്കലും താന്തോന്നിയെ പോലെ ഞാൻ ജീവിക്കില്ല. എന്തൊക്കെ തന്നെയാലും ഞാൻ ജോർജിയയിലെത്തിയല്ലോ. ഉപ്പ പറഞ്ഞ ആ കാര്യം ഞാനത് 100% സപ്പോർട്ടാണ് എനിക്ക്. സ്നേഹം അത് മനസ്സിൽ തോന്നുന്ന ഒന്നാണ്. പക്ഷേ സ്നേഹം തോന്നിയിട്ടോ അതുകൊണ്ടൊന്നല്ല, അത് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പങ്കാളി, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും അവരുടെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ ആരുടെയെങ്കിലും തണലിലാവണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് എനിക്കൊരു പങ്കാളി, അതാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അതെ, അതിനുവേണ്ടി ഞാൻ സമ്മതിക്കും. ഒരിക്കലും അവരുടെ മുമ്പിൽ ഞാൻ എതിര് പറയില്ല, എതിര് പ്രവർത്തിക്കില്ല, അതുറപ്പായിട്ടും. മുംതാസ് ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. തൻ്റെ ഉപ്പ കൊണ്ടുവന്ന ആലോചനക്ക് ആളെ കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും ഞാനതിന് തയ്യാറാണ്. അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിക്കും, അത് ഞാൻ തയ്യാറാണ്. കാരണം എൻ്റെ ഉപ്പയും ഉമ്മയും അല്ലേ എനിക്ക് വേണ്ടി കരുതൽ നൽകുന്നത്. അവരാണ്, അവരെയാണ് നാം അനുസരിക്കേണ്ടത്. അല്ലാതെ തൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നോക്കല്ലേ വേണ്ടത്. തെറ്റുപറ്റി റബ്ബേ, ഒരുപാട് ഒരുപാട്. അതിന് ശിക്ഷ എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഫൈസൽക്ക് എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. ഛേ, ഞാനൊരു മണ്ടി പെണ്ണായിപ്പോയി. എന്താ റബ്ബേ ഇങ്ങനെയായിപ്പോയത്? ആർക്കോ വേണ്ടി എന്തിനോ എൻ്റെ ജീവിതകാലം വെറുതെ കളഞ്ഞു. മുംതാസ് ദുഃഖത്തിലാണ്. അവൾക്ക് തൻ്റെ പിതാവിനോട് ചെയ്ത ആ ഒരു പിഴവുകളെല്ലാം പൊരുത്തപ്പെടിപ്പിക്കണമെന്ന് തോന്നി. ആ രാത്രി തന്നെ അവൾ ഉപ്പയെ വിളിച്ചു. മോളാണല്ലേ വിളിക്കുന്നത്? ഹലോ മോളെ. ഉപ്പ. ആ പറ മോളെ. ഉപ്പയുടെ കുട്ടി, ഉപ്പ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ തയ്യാറാണ് കേട്ടോ. ഒരിക്കലും ഇനി ഉപ്പാക്കെതിരായിട്ട് ഞാൻ പ്രവർത്തിക്കില്ല. ഉപ്പ എന്നോട് പൊറുക്കണം. ഞാൻ അറിയാതെ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഉപ്പയോട് ഓരോന്ന് എതിര് പ്രവർത്തിച്ചു. ഉപ്പ കൊണ്ടുവന്ന ആലോചനകളെല്ലാം ഞാൻ തട്ടിത്തെറിപ്പിച്ച് മാറ്റി. ഉപ്പ ഇനി ഒരിക്കലും അങ്ങനെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. എൻ്റെ പ്രിയപ്പെട്ട പിതാവ് എനിക്ക് പുറത്തു തരണം. അവൾ കരയുന്നുണ്ടായിരുന്നു. ഹേയ് എൻ്റെ മോളെ, എൻ്റെ കുട്ടി എന്തെങ്ങനെയൊക്കെ പറയുന്നത്? ഹേയ് ഉപ്പാക്കൊന്നുമില്ല. എൻ്റെ പൊന്നു മോൾ സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രം മതി. നിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അതാണ് ഞാൻ പിന്നീടൊന്നും കാര്യമായിട്ട് മിണ്ടാതിരുന്നത്. ആയിക്കോട്ടെ ഉപ്പ, ഉപ്പ കൊണ്ടുവരുന്ന ആലോചന അത് ഞാൻ തീർച്ചയായും സ്വീകരിക്കും. എനിക്ക് സന്തോഷമുള്ളൂ. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും ആലോചിച്ചുകൊണ്ട് അതാ മുംതാസ് കരയുന്നു. താൻ പറഞ്ഞ കാര്യങ്ങൾ, തൻ്റെ തട്ടുത്തരങ്ങൾ എല്ലാം അവൾ ഓർത്തു. റബ്ബേ, നീ എനിക്ക് പുറത്തു തരണം. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, എത്ര റിസ്ക് എടുക്കുകയാണെങ്കിലും വേണ്ടില്ല, ഉപ്പ പറയുന്ന കാര്യത്തിന് ഞാൻ നിൽക്കും. അത് 100% ഉറപ്പാണ്. എന്നാൽ ആ രാത്രിയിൽ അതാ ഫൈസലും വല്ലാതെ വിഷമിക്കുന്ന ദിനമായിരുന്നു. നാളെ രാവിലെ പോകണം. അതെ, നവാസിൻ്റെ കാര്യത്തിന് വേണ്ടി അത് ഫിക്സാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ അതിനിടയിലൂടെ മുംതാസിൻ്റെ കാര്യങ്ങൾ അത് ഓർത്തപ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. അല്ലാ, എന്ത് ചെയ്യാൻ, എൻ്റെ വിധി ഇതിങ്ങനെ ആയിപ്പോയി. ഞാനായിട്ട് തട്ടിത്തെറിപ്പിച്ചു. ഇനി ഒരിക്കലും എനിക്കത് ലഭിക്കില്ല. പിറ്റേന്ന് രാവിലെ തന്നെ അതാ ഷമ്മാസിൻ്റെ വീട്ടിൽ. മോനെ ഷാമോനെ. ആ ഉമ്മ. മോനെ, പിന്നെ ഫൈസൽ എപ്പോഴെത്താവോ? വേഗം ഒന്ന് പോയാൽ മതിയായിരുന്നു. ഞാൻ എളാപ്പാക്ക് വിളിച്ച് പറഞ്ഞിക്കണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ട് നല്ലൊരു ദിവസം അങ്ങോട്ട് ഉറപ്പിച്ച് വെച്ചോളി. അന്ന് നിക്കാഹാക്കണമെങ്കിൽ ആക്കാ, അതല്ല നിക്കാഹും കല്യാണമൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടല്ലോ. അങ്ങനെയൊക്കെ എന്താ വെച്ചാൽ കാരണവന്മാർ തീരുമാനിക്കണേ പോലെ ആക്കാം. നല്ലൊരു ദിവസം നോക്കിയിട്ടേ, കൂടുതൽ നീട്ടിട്ടുണ്ടല്ലോ ഇനി. അന്നും പതിവ് പോലെ തന്നെ nusaiba അതാ അടുക്കളയിൽ കയറി. ഉമ്മ പറഞ്ഞു, മോളെ ഇപ്പോൾ തന്നെ പോവണ്ട, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആക്കാം. ഇന്ന് ക്ലാസ്സില്ലല്ലോ. ആ ഇന്ന് അങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. ഉമ്മാൻ്റെ കുട്ടിക്ക് ഇമ്മൊന്ന് നല്ല ഒന്ന് മന്ത്രിച്ചൂതിത്തരാം. ഉമ്മ അത് മോളെ, എൻ്റെ കുട്ടി ഗർഭകാലത്ത് ഓതാനുള്ള സൂറത്തും കാര്യങ്ങളൊക്കെ ഓതാറുണ്ടോ? അനാമ സൂറത്ത് ഓതിക്കോ, മറിയം സൂറത്ത് ഓതിക്കോ, ഒക്കെ നല്ലതാണ്. ഒക്കെ ചെല്ലി ഊതി പറഞ്ഞ് കിടന്നോണ്ടി. കുട്ടിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ റാഹത്തായിട്ട് ഒക്കെ അങ്ങോട്ട് ഉണ്ടാവട്ടെ. ഇപ്പം തന്നെ അടുക്കളയ്ക്ക് ഓടി പഞ്ഞ് ചെല്ലണ്ട. ഇന്ന് പോലെ അവിടെയൊക്കെ റെജിന എളാമാൻ്റെ അടുക്ക് പോവാണ്. അവർ നിക്കാഹോ നിശ്ചയം എന്താ വെച്ചാൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പിച്ച് ഫിക്സ് ആക്കാൻ ആണുങ്ങളൊക്കെ. ഈ വലിയ ബേജാറൊന്നും കൂട്ടില്ലേ? ഹേയ് ഇല്ലുമ്മ, ഇനിയിപ്പോൾ ഈ 2 ദിവസം ലീവാണല്ലോ. ആ എന്തായാലും മോളെ ശ്രദ്ധിക്കണം കേട്ടോ, പഠിച്ചോൻ്റെ കാവൽ, അല്ല എന്ത് പറയാനാ. മോനെ നവാസ് മക്കളെയും കൊണ്ട് വരുന്നു. ആ മോനെ ഫൈസൽ ഇപ്പോഴെത്തും. അതുപോലെ നമ്മുടെ ഷമ്മാസും ഫൈസലൊക്കെ ഒന്ന് പോയി നോക്കിക്കോട്ടെ. ഉമ്മ ഇത് ഫോൺ അടിക്കുന്നു. ആരാ മോനെ? റെജി. ആ ഹലോ റെജിയെ. വാലേക്കും അസ്സലാം. ആടി ഒരു എത്തിയിട്ടില്ല, ഫൈസൽ എത്തിയിട്ട് വരും കേട്ടോ. ഒരു രണ്ടുപേരും അങ്ങോട്ട് വരും. പിന്നെ അവിടുന്ന് എൻ്റെ ഹസ്ബൻഡും പിന്നെ കാര്യപ്പെട്ടവരോടൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞേക്കണം, അവരൊക്കെ അങ്ങോട്ട് വന്നോളും. ഓൽക്കൊക്കെ ഞാൻ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. ആ ആ ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ആ ശരി മോളെ, വാലേക്കും അസ്സലാം. എപ്പോഴാ എത്തുമെന്ന് ചോദിച്ചിരുന്നു. ഞാൻ ഒന്ന് ഫൈസലിനെ വിളിച്ച് നോക്കട്ടെ കേട്ടോ. ഫൈസലിനെ കാണാനില്ലല്ലോ, എവിടെയാണ് ഈ കുട്ടി ഇത്ര സമയമായിട്ടും? രാവിലെ വരാൻ പറഞ്ഞിരുന്നു. ഉമ്മ അതാ ഫൈസലിനെ വിളിക്കുന്നു. ഫൈസലിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു.
ആരപ്പത്? ഉമ്മേ? ഹലോ ഉമ്മ. മോനെ നീ എവിടെടാ? ഉമ്മ ദാ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞു. എന്താ എൻ്റെ പൊന്നു മോനെ ഇപ്പം ഇറങ്ങണുള്ളതാ? ഇറങ്ങിക്കഴിഞ്ഞു, ഞാൻ വരുന്നുണ്ടല്ലോ. അതെന്താ നേരം വൈകിയത്? ഉമ്മ അന്നേരം രാത്രി ഉറക്കം കിട്ടണില്ല തീരെ. പിന്നെ ഞാൻ ഒരുപാട് ടൈം കഴിഞ്ഞാൽ ഉറങ്ങിയത്. പിന്നെ ഉറക്കം കഴിഞ്ഞ് എല്ലാം കുറച്ച് ലേറ്റായി ഉമ്മ. അപ്പോൾ പിന്നെ എണീക്കാൻ അല്പം വൈകിപ്പോയി. അപ്പോൾ വേഗം നിസ്കരിച്ച് അവിടെ ഒന്നുകൂടെ കിടന്നു, അറിഞ്ഞില്ല. എൻ്റെ പൊന്നു മോനെ, വല്ലാത്തൊരു പുതുമന്നാണല്ലത്. അന്നോട് നേരത്തെ ഞാൻ വരാൻ പറഞ്ഞിട്ട് ഇവിടെ നോക്ക്, ഷാമോനൊക്കെ ഒരുങ്ങിക്കണ്, വേഗം വാ മോനെ. ഉമ്മ ദപ്പെത്തും. വേണ്ട, ആക്കം പോലെ വന്നാൽ മതി. നീ ആ വണ്ടിയിൽ സ്പീഡിലൊന്നും വരണ്ട കേട്ടോ. ഞാൻ നിന്നോട് നേരത്തെ ഇറങ്ങാൻ പറഞ്ഞ അതാണ്. ഉമ്മ ഞാൻ എത്തിക്കോളാം. ശരിക്കും പറഞ്ഞാൽ ഫൈസലിനെ അത് വല്ലാത്തൊരു സങ്കടയാത്രയായിരുന്നു. തലേ ദിവസം കേട്ട ആ ഒരു വാർത്തകൾ എല്ലാം കൂടി തലക്ക് വല്ലാത്ത ഒരു ടെൻഷനാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴ് തന്നെ വാസ്കയുടെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട്, പെണ്ണിനെ കാണാനും അത് ഉറപ്പിക്കാനും വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്താണെന്നറിയില്ല, മനസ്സാകെ മരവിച്ച് പോയിരിക്കുകയാണ്. മനസ്സിന് യാതൊരു സന്തോഷവുമില്ല, ഒരവസ്ഥ. ഷോപ്പിംഗ് മാളും കാര്യങ്ങളും അതെല്ലാം നല്ല റാഹത്തോടു കൂടി തന്നെ പോകുന്നുണ്ട്, അതിലൊന്നും നോ പ്രോബ്ലം. പക്ഷേ എന്ത് ചെയ്യാൻ, എന്തൊക്കെയുണ്ടായിട്ടും മനസ്സിൻ്റെ ഉള്ളിൽ കടൽ തിരമാല പോലെ അതാ ആഞ്ഞടിക്കുകയാണ്. എവിടേക്കോ എങ്ങനെയൊക്കെയോ തനിക്ക് നഷ്ടപ്പെട്ട ദുഃഖങ്ങൾ, ദുഃഖ സ്വപ്നങ്ങൾ എല്ലാം കൂടി മനസ്സിനാകെ താളം തെറ്റിക്കുന്ന പോലെയാണ് ഫൈസലിന് അനുഭവപ്പെടുന്നത്. താൻ റോഡിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്, പക്ഷെ ചിന്തകൾ മറ്റെങ്ങനെയോ ആണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കും എന്നൊരു തോന്നൽ ഫൈസലിൻ്റെ മനസ്സിലുണ്ട്. എങ്കിലും ഉമ്മയുടെ വിളി, ആ ഒരു വിളിക്കുത്തരം നൽകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സ്പീഡിൽ പോകുന്നത്. ഉമ്മ പറഞ്ഞിട്ടുണ്ട് പതുക്കെ പോരെന്ന്. പക്ഷേ ഉമ്മ പറഞ്ഞ ആ സ്ഥലത്ത് എനിക്ക് എത്തണം, അല്ലെങ്കിൽ എനിക്ക് നഷ്ടപ്പെടാൻ എന്താ ഉള്ളത്? എൻ്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി ഒരിക്കലും എനിക്ക് നഷ്ടപ്പെടാൻ ബാക്കിയുള്ളതൊന്നുമില്ല. എനിക്കുള്ളത് എൻ്റെ ഉമ്മ മാത്രമാണ്. എൻ്റെ ഉമ്മയെങ്കിലും നല്ല രീതിയിൽ എനിക്ക് സന്തോഷിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് അതാ അവൻ കുതിച്ചു പായുന്നു. ഏത് നിമിഷവും തനിക്ക് എന്തും സംഭവിക്കും എന്നുള്ള ഒരു ചിന്താഗതിയും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പഠിച്ചോനെ, ഈ കുട്ടി ഇതെവിടെയാണ് റബ്ബേ? ഇനിയിപ്പോ ഉമ്മ വീണ്ടും ഫോണെടുത്തു. വിളിക്കണോ? വേണ്ട, വിളിച്ചാൽ ഒരു പക്ഷേ അവൻ എൻ്റെ ബാലൻസ് തെറ്റി. വേണ്ട, വരുമ്പോൾ വരട്ടെ. ഉമ്മ, ഷമ്മാസ് വിളിച്ചു. ഉമ്മ, ഫൈസൽക്ക അത് പോന്നിട്ടില്ലേ? പോന്നിട്ടുണ്ട് മോനെ, ഇപ്പം എത്തുമായിരിക്കും. ഇക്ക, ഇത് ചായ. ഇക്കാക്കയും വിളിച്ചോളി.
ചായയും കടിയുമെല്ലാം അപ്പോഴേക്കും അതാ അവൾ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഫൈസൽക്ക് എത്തിയിട്ടില്ലല്ലോ? ഇല്ല മോളെ, ഓൻ വരുമ്പോൾ കഴിച്ചോളും. ഇനിയിപ്പോൾ കഴിക്കുമോ തന്നാവോ? നിങ്ങളുള്ളവരുന്നാ കുടിച്ചൂടി, ഇനിയിപ്പോൾ ഒരുപാട് ലേറ്റ് ആവണ്ടല്ലോ. നവാസും മക്കളും അതാ ഷമ്മാസും എല്ലാവരും അവിടെ ഇരുന്നു. ഉമ്മയും. നുസൈബാക്ക് എപ്പോഴും നവാസ് ഉണ്ടാകുമ്പോൾ ഇരിക്കാൻ ഒരു മടിയാണ്. അവൾ ഭക്ഷണമെല്ലാം ഒരുക്കി കൊടുക്കും. നവാസ് പറയും, എന്തിനാ മോളെ മടി കാണിക്കുന്നത്, ഞാനല്ലേ, ഞാൻ നിന്റെ ഇക്കാക്കയെ പോലല്ല എന്താ? അതൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല, നിങ്ങൾ കഴിച്ചോളും, ഞാൻ കഴിച്ചോളാം. ശരിക്കും വളരെയധികം നാണം കുണുങ്ങിയ രീതിയിലായിരുന്നു അപ്പോഴും nusaiba. ഷമ്മാസ് പറയും, ആ അവൾക്ക് താല്പര്യമുണ്ടിരുന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല, നോ പ്രോബ്ലം, അവൾ ഇരിക്കണിരുന്നോട്ടെ. പക്ഷെ അവൾക്ക് നാണാണ്, അതാണ് സംഭവം. പിന്നെയെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഹിജാബൊന്നും യൂസ് ചെയ്യണില്ല, ജസ്റ്റ് ആ ഷാൾ കൊണ്ടൊന്ന് പൊതിച്ചിട്ടാണ് അവൾ ജോലിയൊക്കെ ചെയ്യാറുള്ളത്. ഫൈസലിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. എന്നാൽ തലേ ദിവസം ജമീലത്താത്ത അങ്ങോട്ട് വന്നപ്പോൾ കൂടുതലായിട്ട് ഓരോ കെയറിങ്ങും കാര്യങ്ങളും നുസൈബക്ക് കൊടുക്കുന്നത് കണ്ട് ജമീലത്താത്ത ചോദിച്ചതാണ്, അല്ല എന്തിപ്പോ നുസൈബാക്ക് എന്തേ ഓള് അങ്ങനൊക്കെ എന്തെങ്കിലും? ആ മോളെ, മാഷാ അല്ലാ, എൻ്റെ മരുമകൾ ഗർഭിണിയാണ് nusaiba തന്നെ, മാഷാ അല്ലാ. കാര്യങ്ങൾ ജമീലത്താത്ത അറിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. കാരണം ആദ്യം nusaiba പോയത് മക്കളില്ല എന്നതിൻ്റെ പേരിലായിരുന്നു എന്നുള്ളൊരു തെറ്റിദ്ധാരണ അവർക്കൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം അവർ വീട്ടിലേക്ക് പോയപ്പോൾ മരുമകളോട് പറഞ്ഞു, എടി മോളെ. എന്തുമ്മാ അറിഞ്ഞോ? എന്ത്? അതെ, ഇവിടുത്തെ നുസൈബാക്ക് ഉണ്ടല്ലോ തന്നെ, പഠിച്ചോനെ. അപ്പോൾ ആരൊക്കെ പറഞ്ഞു കേട്ടല്ലോ അത് കുട്ടികളില്ലായിട്ട് ഒഴിവാക്കിയതാന്നൊക്കെ. അങ്ങനല്ലല്ലോ, ആശുപത്രിയിലൊക്കെ പോയി വന്നിക്കണതാ. പഠിച്ചോൻ വിചാരിച്ച എത്ര ഉള്ളൂ കേട്ടോ. ആരൊക്കെ ഓളെന്തൊക്കെ പറഞ്ഞിരുന്നു, മക്കൾ ഇല്ലായിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ഒന്നല്ല സംഭവം, കണ്ടില്ലേ. പിന്നെന്ന് വെച്ചാൽ ഷമ്മാസ് ഓനൊരു ആൺകുട്ടി തന്നെയാണ്. ഓ, ഓനാ പെണ്ണിനെ നോക്കണതും ഓനെ പെണ്ണിനെ നല്ല ഉമ്മാനായാലും എല്ലാവരും നല്ല മട്ടത്തിന് നോക്കി ഒരാളെയും വെറുപ്പിച്ചാത്ത രീതിയിൽ കൊണ്ട് നടക്കും. അങ്ങനെയാണ് ഓൻ്റെ കയ്യിലാണ് ഓള് പെട്ടത്. അതന്നെ വലിയൊരു ഭാഗ്യമല്ലേ, മാഷാ അല്ലാ. ആ ഫൈസലാണ്ട് ഒഴിവാക്കി വിട്ടെങ്കിലും ഇവളിപ്പോൾ വന്ന് പെട്ടതാ നല്ലൊരു മുത്തുപോലത്തെ ഒരു മോൻ്റെ കയ്യിലാണ്. അത് പോരെ, എന്തിനാണ് തോനെ? എന്നാലും nusaiba അത്രയും പെട്ടെന്ന് ഗർഭിണിയാകുന്ന കാര്യം അവരാരും ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഫസീലയുമായി ചെറിയൊരു കൂട്ട് ഉണ്ടായിരുന്നു ജമീലത്താത്തയുടെ മരുമകൾക്ക്. അവർ ഇടയ്ക്കിടെ കൂടുതലായിട്ട് സംസാരിക്കും, കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യും, അങ്ങനെയായിരുന്നു. ഓ, ഇതിപ്പോൾ ഫസീല പോയും ചെയ്തു. ഇതിപ്പോൾ ഇവിടെ ഗർഭിണിയാകലും കല്യാണത്തിൻ്റെതും ഒക്കെ ഒന്ന് അറിയിക്കണം, മരുമകളുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തയായിരുന്നു. പാവം ഫസീല ഇടങ്ങാറായിട്ട് പോയതാ തോന്നുന്നുണ്ട്. ഓളുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്താ ഓളെപ്പോഴും വേറെ കാണലും മറ്റുള്ള മരുക്കളെ വേറെ കാണലും, അങ്ങനെ ആയിട്ട് ആ പെണ്ണ് ഇടങ്ങാറായത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓളെ സ്വഭാവമൊക്കെ അങ്ങനെ മാറി മറിഞ്ഞതും.
ജമീലത്തയുടെ മരുമകളുടെ മനസ്സിൽ ഓരോ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എന്താടി ഈ ആലോചിക്കണത്? അല്ലേ, ഞാൻ ആലോചിക്കണത് ആ ഫസീലാൻ്റെ കാര്യമായിരുന്നു. അവൾക്ക് തീരെ പരിഗണന കിട്ടിയതുമില്ല, ഇവിടെ നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. കുട്ടികളെ വരെ ഇട്ട് പോകേണ്ട ഒരു ഗതി അവൾക്ക് വന്നു. എന്താ ചെയ്യുക? അതിനിപ്പോൾ ഓളായിട്ട് പോയതല്ലല്ലോ, അല്ലാതെ വേറെ ആരും കൊണ്ടാക്കിയതൊന്നല്ലല്ലോ. എന്നാലും അങ്ങനെയല്ലല്ലോ, ഒന്ന് വിളിച്ചു കൊണ്ടുവരേണ്ടതല്ലേ. ഓള് ചെയ്തു പോയ തെറ്റിന് എന്തിനാണ് നമ്മൾ പിന്നാലെ പോണത്? ഉമ്മ, അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടോ. ഓളോട് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെ പിടിച്ചാൽ കിട്ടൂല, വിചാരിച്ച പോലെ ഒന്നും ആവൂല കാര്യങ്ങൾ. എനിക്കിപ്പോൾ എന്താ അത് പറയേണ്ട ആവശ്യം? അല്ലേ, നിങ്ങൾക്ക് രണ്ടാൾക്കും കുറച്ച് അമ്മായിമാരെ കുറ്റം പറച്ചിലും പുതിയാപ്പിളാരെ കുറ്റം പറച്ചിലും കുറച്ച് കൂടുതലാണെന്നൊക്കെ ഞാൻ അറിഞ്ഞേക്കണേ. ഈ ഉമ്മ എന്തൊക്കെയാണ് പറയണത്? എന്തിനാ പറയേണ്ട ആവശ്യം? അല്ലേ, അങ്ങനെ അത് കണ്ടതും കേട്ടതും കൊണ്ട് ഞാൻ പറയണത്. അതിനൊന്നും നിൽക്കണ്ടെന്ന് പറയാ, വലിയ പ്രശ്നമായി തീരും അതൊക്കെ. ഓലവിടെ എങ്ങനെയാ വെച്ചാൽ ജീവിച്ചോട്ടെ, ഓലെ ഇഷ്ടം പോലെ. കല്യാണം കഴിക്കുകയെ ഗർഭിണിയാവുക എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അതൊന്നും അങ്ങോട്ട് എത്തിച്ചു കൊടുക്കണ്ട. നിങ്ങൾ പറഞ്ഞ ഞാൻ എന്താന്നില്ലേ, അതിങ്ങനെ റേഡിയാനല്ലേ ഇതിങ്ങനെ എത്തിച്ച് നടക്കാൻ, നിങ്ങളൊന്നും മിണ്ടാതെന്നാണ് ഉമ്മയോട് അവൾ കയർത്ത് സംസാരിച്ചു. മരുമകൾ ആദ്യമൊന്നും കുഴപ്പമില്ലേനു, ഇപ്പം ഇടയ്ക്ക് ഓരോ ഇങ്ങനത്തെ ഇടക്കും തലക്കും ഓരോ വർത്താനം പറയും. എന്താന്നാവും ഇനിയിപ്പോൾ ഓല് തമ്മിൽ സംസാരിക്കേ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ആർക്കറിയാം. എന്തൊക്കെ തന്നെയായാലും അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഷമ്മാസിൻ്റെ വീട്ടിലേക്ക് ആ കാറ് കയറി വരുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടി എത്തിയോ മോനെ ഫൈസലേ? ഉമ്മ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എൻ്റെ കുട്ടി ഹോ ഒരുപാട് യാത്ര ചെയ്ത് കുഴങ്ങി വരികയല്ലേ ഉമ്മ, പോകാനായില്ലേ ഷാമോനെ? ഇക്ക എന്നാ ഞങ്ങൾ അല്ല മോനെ, എന്നാ കുറച്ച് ചായൻ്റെ വെള്ളം കുടിച്ചാളേ. ഇതാ ഫൈസൽ വന്നപ്പോൾ അതാ nusaiba ഉള്ളിലോട്ട് മാറി നിന്നു. മുന്നിലങ്ങനെ നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്നവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അതാ ഫൈസലും ഷമ്മാസും വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു റജിനത്തയുടെ വീട്ടിലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.